Hello, good morning. വെളുത്തുള്ളി അച്ചാറാണ്, വെളുത്തുള്ളി അച്ചാർ. നിങ്ങൾക്ക് ഈ വെളുത്തുള്ളി അച്ചാർ എവിടെയും കിട്ടത്തില്ല. ഒരു കുപ്പി വെളുത്തുള്ളി അച്ചാർ വാങ്ങിയ അഞ്ചാറ് വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളിയും കാണും, കുറേ വിനാഗിരിയും കുറേ ഉപ്പും കലക്കിയ വെള്ളത്തിനകത്ത് കുറച്ച് വെളുത്തുള്ളി കാണും. നിങ്ങൾ എനിക്ക് തരുന്ന കാശിന് ഞാൻ നിങ്ങൾക്ക് മുതലായിട്ടും പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ ജെനുവിനായിട്ടുള്ളൊരു സാധനം തരുന്നത്. കറക്റ്റ് വെളുത്തുള്ളി അച്ചാർ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിടുന്നതിലും അടിപൊളിയായിട്ട് തന്നെയാണ് തരുന്നത്. എനിക്കത് ഉറപ്പുണ്ട്. കണ്ട അച്ചാർ കാണാം നിങ്ങൾ. ഇങ്ങനെ നിങ്ങൾക്ക് അച്ചാർ എവിടെയെങ്കിലും കിട്ടുവാ? ഉപ്പ് കൊണ്ട് ആ വെളുത്തുള്ളി ഒരു ചീത്ത ചുവ കൊണ്ട് കറക്റ്റ് എണ്ണയിലൊക്കെ മൂപ്പിച്ച് നല്ല അടിപൊളിയായിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ചുമ്മാ പുഴുങ്ങി അച്ചാറിടുമല്ല, എണ്ണയിൽ തന്നെ നന്നായി മൂപ്പിച്ച് തന്നെയാണ് അച്ചാറെടുക്കുന്നത്, ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും, നല്ല രുചിയാണ്. ഓക്കെ, കറക്റ്റ് ഉപ്പൊക്കെ കണ്ടരുമാനം ചേർത്ത് ഇതിന്റെ ഗുണമൊന്നും നശിപ്പിച്ചല്ല ഞാൻ എടുക്കുന്നത്. ഒരു BP ഉള്ളവർക്കാണെങ്കിലും ഷുഗർ ഉള്ളവർക്കാണെങ്കിലും കഴിച്ചാൽ ഒരു കുഴപ്പവും വരത്തില്ല. ഈ വെളുത്തുള്ളി എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? അതിന്റെ ഗുണം നഷ്ടപ്പെടുത്താതെ തന്നെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഓക്കെ, വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോ.